പിന്നെ ഈ കറാമത്ത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ നമ്മൾ കറാമത്ത് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും തുളയുണ്ടോ നോക്കി നടക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്.
പിന്നെ കറാമത്ത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ നമ്മൾ കറാമത്ത് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും തുളയുണ്ടോ നോക്കി നടക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ അല്ല, ഇതിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോ പറഞ്ഞതിൽ നോക്കി നടക്കാനായിട്ട് ഒരു ടീമുണ്ട്.
അപ്പോൾ അല്ല, ഇതിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോ പറഞ്ഞതിൽ നോക്കി നടക്കാനായിട്ട് ഒരു ടീമുണ്ട്.
പക്ഷെ അവർ ഇത് പറയുമ്പോൾ എന്താകണം, ഈ വിദേഹത്തിൻ്റെ ആളുകൾക്ക് ആ അത് ശരിയാണല്ലോ അതെന്ന് പറഞ്ഞിട്ട് അവരും കൂടിയിട്ട് ഇവരെല്ലാം ഈ സംസാരിക്കുന്ന ആളുകൾക്ക് എതിരിൽ വരുന്നൊരവസ്ഥയാണ്.
പക്ഷെ അവർ ഇത് പറയുമ്പോൾ എന്താകണം, ഈ വിദേഹത്തിന്റെ ആളുകൾക്ക് ആ അത് ശരിയാണല്ലോ അതെന്ന് പറഞ്ഞിട്ട് അവരും കൂടിയിട്ട് ഇവരെല്ലാം ഈ സംസാരിക്കുന്ന ആളുകൾക്ക് എതിരിൽ വരുന്നൊരവസ്ഥയാണ്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
നമുക്ക് ഉസ്താദ് സീമുല്ലാഹി മഹാനവർകൾ ഹയാത്ത് കാലത്ത് എന്ന പോലെ ഇപ്പോഴും എന്നെ നിയന്ത്രിക്കുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും സീമുല്ലാഹിയിലൂടെയാണ് നടക്കുന്നത് എന്ന് ഖമറുൽ ഉലമ ഉസ്താദ് പറഞ്ഞു.
നമുക്ക് ഉസ്താദ് സീമുല്ലാഹി മഹാനവർകൾ ഹയാത്ത് കാലത്ത് എന്ന പോലെ ഇപ്പോഴും എന്നെ നിയന്ത്രിക്കുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും സീമുല്ലാഹിയിലൂടെയാണ് നടക്കുന്നത് എന്ന് ഖമറുൽ ഉലമ ഉസ്താദ് പറഞ്ഞു.
അപ്പോൾ ആ ഉസ്താദിനോട് ചോദിച്ചാൽ എന്താക്കാൻ കഴിയൂ?
അപ്പോൾ ആ ഉസ്താദിനോട് ചോദിച്ചാൽ എന്താക്കാൻ കഴിയും?
പണ്ഡിതന്മാരായ ആളുകൾക്കുള്ള സംശയത്തിൽ സീമുല്ലാഹി ആരായിരുന്നു, അവിടുത്തെ മഹത്വവും അവിടുത്തെ ഇതൊക്കെ അറിയാൻ കഴിയും.
പണ്ഡിതന്മാരായ ആളുകൾക്കുള്ള സംശയം സീമുല്ലാഹി ആരായിരുന്നു, അവിടുത്തെ മഹത്വവും അവിടുത്തെ ഇതൊക്കെ അറിയാൻ കഴിയും.
അപ്പം അങ്ങനെ സംശയങ്ങൾ തീർക്കുകയാണ് വേണ്ടത്.
അപ്പൊ അങ്ങനെ സംശയങ്ങൾ തീർക്കുകയാണ് വേണ്ടത്.
അല്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ ഇത് വിദ്യത്തിൻ്റെ ആളുകൾക്ക് കണ്ടില്ലേ, അവർക്ക് എന്നെ ഇപ്പോൾ സംശയമുണ്ട്, അവരെന്നെ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും.
അല്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ ഇത് വിദേഹത്തിന്റെ ആളുകൾക്ക് കണ്ടില്ലേ, അവർക്ക് എന്നെ ഇപ്പൊ സംശയമുണ്ട്, അവരെന്നെ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും.
അള്ളാഹു ഇത്തരം ഷർറിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു ഇത്തരം ഷർറിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാർ.
നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, ഇതിന്റെ തൊട്ട് മുൻപുള്ളതാണ്. അവിടെ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലേക്ക് ഇത് വരുന്നു എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ പച്ച പൊള്ള് പറഞ്ഞാല് സ്വപ്നത്തിൽ വന്നിട്ട് CM Madavoor ഔലിയ കാക്ക മൂപ്പരുടെ കണ്ണിന്റെ കാഴ്ച അത് പോയിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് നടക്കുകയായിരുന്നു. മൂപ്പര് ഷുഗർ കയറിയിട്ട് കാല് മുറിച്ചളയേണ്ട അവസ്ഥ വരെ എത്തിയിട്ട് നിൽക്കുകയായിരുന്നു. മൂപ്പർക്ക് മൂപ്പരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ മരിച്ച് മണ്ണിന്റെ അടിയിൽ പോയി കിടക്കണ മൂപ്പര് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാണ്, തുന്നിക്കൂട്ടാണ്. എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞത്? നേരത്തെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, മനസ്സിലാക്കാൻ കഴിയും. ഇനി ഈ തള്ളിനെതിരെ perod അബ്ദുറഹ്മാൻ സഖാഫി എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. നേരത്തെ പറഞ്ഞ ആളുടെ പേര് CM മടവൂരിന്റെ മായാവി കഥയായിട്ട് നടക്കുന്ന വേറൊരു അബൂബക്കറാണ്, CM Abubakar Saqafi. അവിടെ മടവൂർ ഔലിയകാക്കയായിട്ട് കിടക്കുന്ന ആള് CM Abubakar Baqavi, ഇത് CM Abubakar Saqafi. ഒക്കെ കണക്കാണേ. ഇനി ഈ CM Abubakar Saqafi ഏതാന്നുള്ളത് മനസ്സിലാവാത്തവരോട് പറയാനുള്ളത്, kanthapuram AP Abubakar Musliyar മൂപ്പര് CMന്റെ ഉറൂസിന്റെ ഭാഗമായിക്കൊണ്ട് CMന്റെ ഒരു വീട്ടിൽ പോവുകയും അവിടെ പടാപ്പുറത്ത് കിടക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് തള്ളിറങ്ങിയല്ലോ. എന്നിട്ട് തള്ളു തള്ളിയ മൂല്യര് അതെന്തായാലും നിഷേധിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്തു. പല ആളുകളും അത് ന്യായീകരിച്ചുകൊണ്ടും വീഡിയോ ചെയ്തു. എന്നാൽ അതിന്റെ തുടക്കമിട്ട ആ ഒരു സഖാഫിയാണ് ഈ CM Abubakar Saqafi. മൂപ്പരിക്കെതിരെ അന്ന് പറഞ്ഞ കാര്യങ്ങളാണ് പേരോടിന്റെ വീഡിയോയിലൂടെ നമുക്ക് കാണാനുള്ളത്. കേട്ടു നോക്കാം.
ഒരാൾ പ്രസംഗിക്കുകയാണ് തലക്കെട്ടൊക്കെ കെട്ടിയിട്ട്. kanthapuram ഉസ്താദ് ഇക്കൊല്ലം അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല, പോവാനും വിചാരിച്ചില്ല. പിന്നെ CM ഉറക്കിൽ വന്നിട്ട് kanthapuram ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോണം, എന്നിട്ട് ആ ബടാപ്പുറത്ത് പോയിട്ട് ഒന്ന് കിടക്കണം, നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു. ഉസ്താദ് പറയാണ്, സമസ്ത മുശാവറയിൽ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിങ്ങൾ നാട്ടുകാരൻ, അതെ ആ ഉസ്താദ് സാക്ഷിയാണ്. ഉസ്താദ് പറയും, പച്ച കള്ളാണ്, എന്നോടങ്ങനെ മടവൂരട്ടെ ഞാൻ സ്വപ്നം കണ്ടിട്ടുമില്ല, എന്നോട്ട് പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട ബടാപ്പുറത്ത് കടന്നിട്ടുമില്ല, ഞാനങ്ങ് കേറിയിട്ടില്ല.
ഇങ്ങനെ കള്ളം പറഞ്ഞു നടക്കുന്ന കുറെ പ്രസംഗകരുണ്ട്. അവരെ ക്ലിപ്പിംഗ് കേൾപ്പിച്ചിട്ട് ഇതല്ലേ നിങ്ങളെ കറാമത്ത്, എന്റെ kanthapuram ത്തിന്റെ രോഗം മാറാത്തത് എന്നൊക്കെയാ ചോദിക്കുക.
കേട്ടല്ലോ, ഇതെന്താണ് ഇതിലേക്ക് കൊണ്ടുവന്നത് എന്ന് ചില ആളുകൾക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവാം. അതിന്റെ സംശയത്തിന്റെ നിവാരണം ഇവിടെ തന്നെ വെക്കാം. ഈ സോഷ്യൽ മീഡിയയിലൂടെ വഹാബികൾ ഇതെടുത്ത് നടക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് നമ്മളായിട്ട് ഇത് കൊണ്ടേ കൊടുക്കണ്ടെന്നൊക്കെയാണല്ലോ നേരത്തെ ഈ സഖാഫി പറഞ്ഞത്. അബൂബക്കർ സഖാഫി പറഞ്ഞതാണല്ലോ. ആ ഒരു വിഷയം തന്നെയാണ് ഈ വിഷയം എന്നുള്ളതാണ്. ഇനി അന്ന് പറഞ്ഞ ആ വിഷയം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ക്ഷണിച്ച സമയത്ത് പറഞ്ഞത്, എല്ലാ വർഷവും ഞാൻ വരാറുണ്ടായിരുന്നു, ഈ വർഷം എനിക്ക് സുഖമില്ലാതായല്ലോ, എന്ത് ചെയ്യും, പക്ഷേ ഇനിയും സമയമുണ്ടല്ലോ, സുഖമുണ്ടെങ്കിൽ ഞാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മനിയാത് കണ്ട സമയത്ത് പറഞ്ഞത് ഇൻഷാ അല്ലാഹ് ഞാൻ വരുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ അടുത്ത ദിവസം ഉസ്താദ് മനിയാത് പറയേണ്ടത്, 2 ദിവസം മുമ്പ് CM വലിയുള്ളാഹിയെ ഞാൻ സ്വപ്നത്തിൽ കാണുകയും എന്നോട് ഒരുപാട് സമയം വളരെ നല്ല ഉപദേശങ്ങൾ ഉപദേശിക്കുകയും സന്തോഷമായി കുറേ സമയം അങ്ങനെ സ്വപ്നത്തിൽ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴും അവിടുത്തെ ഒരു നോട്ടം എനിക്കുണ്ട് എന്ന് ഉസ്താദ് പറയുകയുണ്ടായി.
കേട്ടല്ലോ എന്താ പറഞ്ഞത്? സ്വപ്നത്തിൽ കണ്ടു. പേരോടെന്താ പറഞ്ഞത്? kanthapuram നേരിട്ട് പറഞ്ഞു, അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളപ്പൊ അന്ന് പച്ച കളവല്ലേ പറഞ്ഞിരിക്കണത്. ഇനി ഇയാള് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു സാധു മുസ്ലിയാര് ഈ വിഷയം തന്നെ എടുത്ത് പറയുന്നുണ്ട്. അത് പറയുമ്പോ കുറച്ചും കൂടി കൂട്ടിയിട്ടാ പറഞ്ഞത്. ഇവർക്ക് നാണക്കേടുണ്ടാക്കുന്ന രൂപത്തിലാണത് പറഞ്ഞത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അബൂബക്കർ സഖാഫിനോട് ലാസ്റ്റ് പറഞ്ഞു, ഉസ്താദ് പങ്കെടുക്കാന്ന് പറഞ്ഞിരിക്കണു. ആര്? സുൽത്താനുൽ ഉലമ പങ്കെടുക്കാന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് നെടുങ്ങിപ്പോയി. ആ സമയത്ത് മൂപ്പര് ചിരിച്ചുകൊണ്ട് പറഞ്ഞ്, ഞാൻ ക്ഷണിച്ചതല്ല, മൂപ്പരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ് ഞാൻ പങ്കെടുക്കാൻ. സുൽത്താനുൽ ഉലമ അങ്ങോട്ട് പറഞ്ഞതാണ് പങ്കെടുക്കാൻ. അങ്ങനെ പങ്കെടുക്ക എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, അത് CM വലിയുല്ലാഹി മനാമിലൂടെ വന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു പോലും, നിങ്ങൾ ചിറ്റടി മീത്തൽ പരിപാടിയിൽ പങ്കെടുക്കണം, പങ്കെടുത്താൽ മാത്രം പോരങ്ങൾ നമ്മളെ പടാപ്പുറത്ത് കുറച്ച് സമയം കെടുക്കണം, നിങ്ങളെ അസുഖം പറ്റാണ് മാറട്ടെ. ഇതിപ്പോ ഇന്ന് നടന്ന കറാമത്താണ്, പറഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ്, ഇന്നിപ്പോ നടന്നതാണ്. മഹാനാകുന്ന സുൽത്താനുൽ ഉലമ ഇന്ന് അവിടെ വന്നു, പതാക ഉയർത്തി പരിപാടിയിൽ പ്രസംഗിച്ചു, ദുആ ചെയ്തു, കുറെ സമയം അവിടെ കിടന്നു. എന്നിട്ടാണ് ബഹുമാനപ്പെട്ടതാകുന്ന സുൽത്താനുൽ ഉലമ എന്താക്കിയത്, അവിടെ തിരിച്ചു പോയിട്ടുള്ളത്. ഇതൊക്കെ CM-ന്റെ കറാമത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഇതൊക്കെ CM-ന്റെ കറാമത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവിടെ വന്നു, കടന്നു, അവിടെ പറാപ്പുറത്ത് കടന്നു, ഇതൊക്കെ കറാമത്താണ്. ഇത് ഇന്ന് നടന്ന കറാമത്താന്ന് പറഞ്ഞത്. ഏത് ഇതപ്പ നടന്ന കറാമത്ത്? ഇതപ്പ 5 മിനിറ്റ് മുമ്പേ. എന്ത് തള്ളൊക്കെയാണത്. ആ തള്ളിനെതിരെയാണ് അന്ന് perod സഖാഫി അന്ന് ആ കാര്യം പറഞ്ഞത്. അതൊന്നും കൂടി കേൾക്കാം നമുക്ക്.
ഒരാൾ പ്രസംഗിക്കുകയാണ് തലക്കെട്ടൊക്കെ കെട്ടിയിട്ട്.
kanthapuram ഉസ്താദ് ഇക്കൊല്ലം അവിടെ ക്ഷണിക്കാനും വിചാരിച്ചില്ല, പോവാനും വിചാരിച്ചില്ല. പിന്നെ CM ഉറക്കിൽ വന്നിട്ട് kanthapuram ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോണം, എന്നിട്ട് ആ ബടാപ്പുറത്ത് പോയിട്ട് ഒന്ന് കിടക്കണം, നിങ്ങളെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞു. ഉസ്താദ് പറയാണ്, സമസ്ത മുശാവറയിൽ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ഇരിക്കുന്ന സദസ്സിൽ നിങ്ങൾ നാട്ടുകാരൻ, അതെ ആ ഉസ്താദ് സാക്ഷിയാണ്. ഉസ്താദ് പറയും, പച്ച കള്ളാണ്, എന്നോടങ്ങനെ മടവൂരട്ടെ ഞാൻ സ്വപ്നം കണ്ടിട്ടുമില്ല, എന്നോട്ട് പറഞ്ഞിട്ടുമില്ല, ഞാനൊട്ട ബടാപ്പുറത്ത് കടന്നിട്ടുമില്ല, ഞാനങ്ങ് കേറിയിട്ടില്ല. ഇങ്ങനെ കള്ളം പറഞ്ഞു നടക്കുന്ന കുറെ പ്രസംഗകരുണ്ട്. അവരെ ക്ലിപ്പിംഗ് കേൾപ്പിച്ചിട്ട് ഇതല്ലേ നിങ്ങളെ കറാമത്ത്, എന്റെ kanthapuram ത്തിന്റെ രോഗം മാറാത്തത് എന്നൊക്കെയാ ചോദിക്കുക.
അതാണ് ഇതെന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രിയമുള്ളവരെ, ഇതല്ലേ ഇപ്പൊ നിങ്ങളെ കറാമത്ത്? നിങ്ങൾ ഈ കറാമത്തൊക്കെ പാടെ പറഞ്ഞിട്ട് kanthapuram ത്തിന്റെ രോഗം എന്തേ മാറാത്തെന്ന് ചോദിച്ചപ്പോഴാണ് ഇത് പ്രശ്നമായതും ഇത് പേരോടിന് തുറന്നു പറയേണ്ടി വന്നതും അതേപോലെ തന്നെ kanthapuram AP Abubakar മുസ്ലിയാർക്ക് ഇത് നിഷേധിക്കേണ്ടി വന്നതൊക്കെ. ഇതിന്റെ ഇടയിൽ രണ്ട് മുസ്ലിയാക്കന്മാർ പറഞ്ഞ കാര്യങ്ങള്, അതില് ഈ നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയ CM അബൂബക്കർ സഖാഫി മൂപ്പര് ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു ഇത്. ഇപ്പോ ഔലിയാകാൻ നടക്കുന്ന kanthapuram ത്തിന്റെ പേരിലൊരു കള്ളക്കറാമത്തണ്ട് പടച്ചുണ്ടാക്കി കഴിഞ്ഞാല് അതെന്താവും, അതുണ്ട് ഓടിക്കോളുന്ന് കരുതി. പിന്നെ കാലങ്ങളായിട്ട് ആ ഒരു സാധനം ഓടുമ്പോ അതിന്റെ ഉപജ്ഞാതാവ് ഇയാളായിട്ട് അങ്ങനെ അറിയപ്പെടും ചെയ്യുമല്ലോ. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്നാല് അത് പാളി. അത് പാളിന്ന് മാത്രമല്ല, അത് തുറന്നു പറയേണ്ടി വന്നു. ഇനി നമുക്ക് അയാള് ഫസ്റ്റ് പറഞ്ഞ കാര്യം ഒന്നും കൂടി കേൾക്കാം, അപ്പൊ കഥ എന്താന്ന് മനസ്സിലാവും.
പിന്നെ ഈ കറാമത്ത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ നമ്മൾ കറാമത്ത് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും തുള ഉണ്ടോ നോക്കി നടക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്.
പിന്നെ കറാമത്ത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പിന്നെ നമ്മൾ കറാമത്ത് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും തുള ഉണ്ടോ നോക്കി നടക്കുന്ന ആൾക്കാർ കുറെ ആൾക്കാരുണ്ട്.
അപ്പോൾ അല്ല, ഇതിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോ പറഞ്ഞതിൽ നോക്കി നടക്കാനായിട്ട് ഒരു ടീമുണ്ട്.
അപ്പോ അല്ല, ഇതിൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോ പറഞ്ഞതിൽ നോക്കി നടക്കാനായിട്ട് ഒരു ടീമുണ്ട്.
പക്ഷെ അവർ ഇത് പറയുമ്പോൾ എന്താണ്, ഈ വിദേഹത്തിന്റെ ആളുകൾക്ക് അത് ശരിയാണല്ലോ അതെന്ന് പറഞ്ഞിട്ട് അവരും കൂടിയിട്ട് ഇവരെല്ലാം ഈ സംസാരിക്കുന്ന ആളുകൾക്ക് എതിരിൽ വരുന്നൊരവസ്ഥയാണ്.
പക്ഷെ അവര് ഇത് പറയുമ്പോൾ എന്താണ്, ഈ വിദേഹത്തിന്റെ ആളുകൾക്ക് അത് ശരിയാണല്ലോ അതെന്ന് പറഞ്ഞിട്ട് അവരും കൂടിയിട്ട് ഇവരെല്ലാം ഈ സംസാരിക്കുന്ന ആളുകൾക്ക് എതിരിൽ വരുന്ന ഒരവസ്ഥയാണ്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
നമുക്ക് ഉസ്താദ് സീമുല്ലാഹി മഹാനവർകൾ ഹയാത്ത് കാലത്ത് എന്ന പോലെ ഇപ്പോഴും എന്നെ നിയന്ത്രിക്കുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും സീമുല്ലാഹിയിലൂടെയാണ് നടക്കുന്നത് എന്ന് ഖമറുൽ ഉലമ ഉസ്താദ് പറഞ്ഞു.
നമുക്ക് ഉസ്താദ് സീമുല്ലാഹി മഹാനവർകൾ ഹയാത്ത് കാലത്ത് എന്ന പോലെ ഇപ്പോഴും എന്നെ നിയന്ത്രിക്കുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും സീമുല്ലാഹിയിലൂടെയാണ് നടക്കുന്നത് എന്ന് ഖമറുൽ ഉലമ ഉസ്താദ്.
ഖമറുൽ ഉലമ എന്ന് നിങ്ങൾ വിളിക്കുന്ന AP Abubakar Musliyar എന്തോ പറഞ്ഞു, അതും മേറ്റി കൊണ്ട് കിടക്കാം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞതിന്റെ ആകത്തുക മനസ്സിലാക്കിയോ? ഈ നമ്മൾ എന്തെങ്കിലുമൊക്കെ കള്ളക്കറാമത്ത് പറഞ്ഞാല് അത് നിങ്ങൾ തന്നെ ഇങ്ങനെ തുറന്നു പറയാം. അതായത് പേരോടിനെ പോലെയുള്ള ടീം അവർ തന്നെ ഇത് തുറന്നു പറഞ്ഞാൽ പിന്നെ ബിദഅത്തിന്റെ ആളുകൾ ഇതെടുത്തിട്ട് ഇങ്ങനെ റോട്ട് കൂടിയിട്ട് പന്ത് കളിക്കും. അപ്പൊ പിന്നെ നമുക്കൊക്കെ തിരുത്തി പറയേണ്ടി വരും, പിന്നെ നമുക്ക് കറാമത്തേ പറയാൻ പറ്റാത്ത ഒരവസ്ഥ വരും എന്നുള്ളതാണ് ഈ CM അബൂബക്കർ സഖാഫി പറയുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് AP സമസ്ത ഉള്ളത്. എന്തുകൊണ്ട്? കൊറോണ സമയത്ത് മുസ്ലിയാക്കന്മാരൊക്കെ പണിയും തുറവില്ലാണ്ടിരിക്കുമ്പോ മൊബൈലിൽ ഒരു 210 അല്ലെങ്കിൽ 250 റീചാർജ് ചെയ്തിട്ട് മുന്നിൽ വെച്ചിട്ട് ട്രൈപോഡും സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഇരുന്നങ്ങോട്ട് തള്ളിയായിരുന്നു.
തള്ളോട് തള്ളു തള്ളു കറാമത്ത്. ഈ തള്ളു കറാമത്തുകള് പിന്നീട് കൊറോണയ്ക്ക് ശേഷം കുറച്ച് ആളുകൾ ഇരുന്നിട്ട് അങ്ങോട്ട് ചർവിതം ചെയ്യൽ തുടങ്ങിയപ്പോ ഇവര് കുടുങ്ങി. ഇവരുടെ മുഷാവറ ഇവരോട് പറഞ്ഞു, ഇല്ലാത്ത തള്ളുകറാമത്ത് നിങ്ങൾ പറഞ്ഞ് നിർത്തണം എന്ന് പറഞ്ഞു. എന്നാൽ EK സമസ്ത അവരത് ഒരു പടി മുന്നേ ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത കറാമത്ത് വല്ലാതെ തള്ളണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ലാത്ത പോരിശകൾ പറഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എന്തിനാണ് ഇത് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കണേ എന്നുള്ളത് അവര് നേരത്തെ തീരുമാനം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ മാറ്റങ്ങൾ അവരിലുണ്ട്. എന്നാൽ ഇവര് പകരനെ പോലെയുള്ള, മുനീർ ബാക്കവിയെ പോലെയുള്ള, ഈ CM അബൂബക്കർ സഖാഫിയെ പോലെയുള്ള ആളുകൾ തള്ളോട് തള്ളാണ്. ഒരു നിലക്കും ഒരു സരവരസവും ഇല്ലാത്ത മഴവെള്ളപ്പാച്ചിലിൽ ചപ്പുചണ്ടികൾ ഒലിച്ചു വരുന്നത് പോലെയായിരുന്നു കൊറോണ സമയത്തും അതിനുശേഷവും ഇവരുടെ തള്ളുമാലകള് ഒലിച്ചു വരവ്. ഈ തള്ളുമാലകൾ എടുത്ത് നിരന്തരം അത് പിച്ചിക്കീറി ഇവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കൽ തുടങ്ങിയപ്പോ ലാസ്റ്റ് അവരുടെ മുഷാവറക്ക് തീരുമാനം എടുക്കേണ്ടി വന്നു. ഇനി നമുക്ക് നിലനിൽപ്പുണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങള് കുറച്ച് യുക്തിയും ബോധമുള്ള രൂപത്തിൽ സംസാരിക്കണം. കള്ളക്കറാമത്തുകൾ ഈ ഉമ്മത്തിന് മുമ്പിൽ പറഞ്ഞാല് ട്രോളർമാര് എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിധയികള്, യുക്തിവാദികള്, വഹാബികള് എന്നൊക്കെ പറയുന്ന ഇതിലൊന്നും പെടാത്തവരാണ് ഇത് തുറന്നു പറയണെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തോട്ടെ, ഇത് തുറന്നു കാണിക്കുന്നുണ്ട്, ഇത് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധം വേണം. അപ്പൊ നിങ്ങള് നിർത്തിക്കോളിയും കറാമത്ത് പറച്ചില് എന്നാണ് അവരുടെ തീരുമാനം വന്നിട്ടുള്ളത്. ആ തീരുമാനത്തില് അവർ പോവുകയാണെങ്കിൽ നല്ല കാര്യം. അവര് കള്ളക്കറാമത്തുമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മള് ഇപ്പൊ പറഞ്ഞു വെച്ച തന്നെ പറഞ്ഞു തീരുമാനമാക്കിയിട്ടില്ല, നിങ്ങളിനി പുതിയത് ഇപ്പൊ തന്നെ കൊണ്ടുവരരുത് എന്നുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്.